വിയറ്റ്നാമിന്റെ ചരിത്രവും കാഴ്ചകളും അനാവരണം ചെയ്ത മീഡിയാവൺ അൺവെയിൽ വിയറ്റ്നാം യാത്ര സമാപിച്ചു. കേരളത്തിൽ നിന്നും പ്രവാസ ലോകത്തു നിന്നുമുള്ള കുടുംബങ്ങളാണ് 5 ദിവസം നീണ്ടുനിന്ന യാത്രയുടെ ഭാഗമായത്.
പ്രകൃതിയൊരുക്കിയ വിസ്മയ കാഴ്ചകൾ കണ്ട് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഹലോങ് ബേയിലെ ക്രൂയിസ് യാത്ര. മരതകപ്പച്ച നിറമുള്ള വെള്ളത്തിലൂടെ ചുണ്ണാമ്പ് മലകൾക്കിടയിലൂടെയുമുള്ള ജലയാത്ര വേറിട്ട അനുഭവമായി മാറി. പർവ്വതങ്ങൾക്കിടയിലൂടെ കയാക്കിങ്ങും ബാംബു ബോട്ട് യാത്രയും മറ്റ് സാഹസിക ജലവിനോദങ്ങളും ക്രൂയിസിലെ സുഭിക്ഷമായ സീഫുഡ് വിഭവങ്ങളും അസ്തമയ കാഴ്ചകളുമായി ഒരു ദിവസം. മീഡിയ വണ്ണിന്റെ അൺവെയിൽ വിയറ്റ്നാം യാത്ര സഞ്ചാരികൾക്ക് സമ്മാനിച്ചത് മനം നിറയ്ക്കുന്ന അനുഭവങ്ങളാണ്.
ആദ്യത്തെ സംരംഭമാണ് ഇത്, അനുഭവമാണ്. തോണിയിൽ കറങ്ങാനുള്ള അവസരം കിട്ടിയത് വളരെ മനോഹരമായ ഒരു അനുഭവമായിരുന്നു.
ഉമ്മയോടൊപ്പം ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ ട്രാവലിന് ഇങ്ങനെ ഒരു ട്രിപ്പിന് ഇറങ്ങിയിരിക്കുന്നത്. അത് മീഡിയ വണ്ണിനോടൊപ്പം ആയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു വ്യത്യസ്തതയാർന്ന ഒരു യാത്രയായിരുന്നു. അതിൽ ആസ്വാദനമുണ്ട്, അതിൽ അറിവുകളുണ്ട്.
സമീപകാലത്തായി സഞ്ചാരികളുടെ ഇഷ്ട ഡെസ്റ്റിനേഷനായി മാറിയ ഹനോയിലെ ട്രെയിൻ സ്ട്രീറ്റ്. തീവണ്ടി കടന്നു പോകുമ്പോൾ പാളത്തിനോട് ചേർന്നിരുന്ന് എഗ് കോഫിയും ഇളനീർ കോഫിയുമൊക്കെ ആസ്വദിച്ചുള്ള ഇരുത്തം അല്പം സാഹസികമായ അനുഭവമായി മാറി. ഒപ്പം വിയറ്റ്നാമിന്റെ ഭരണസിരാ കേന്ദ്രവും ഹോച്ചിമിൻ ടവറും ഒപ്പേറ ഹൗസും അടങ്ങുന്ന ഹനോയ് കാഴ്ചകൾ, വെസ്റ്റ് ലേക്ക് തടാകവും ബുദ്ധ പഗോഡകളും ഹാങ്ലോക്കിലെ മുസ്ലിം ഹെറിറ്റേജ് സ്ട്രീറ്റും സജീവമായ തെരുവുകളും കണ്ട് ശേഷം വിമാനമാർഗം ദനാങ്ങിലേക്ക്. ബാണ ഹിൽസിലെ കേബിൾ കാർ യാത്രയും ഗോൾഡൻ ബ്രിഡ്ജും ഫ്രഞ്ച് വില്ലേജും ഫ്ലവർ ഗാർഡനും ആധുനിക വിയറ്റ്നാമിന്റെ മനം മയക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആസ്വദിച്ചൊരു വേറിട്ട യാത്ര. ചെറുത്തുനിൽപ്പിന്റെയും തിരിച്ചുവരവിന്റെയും വിയറ്റ്നാം ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ഗ്രാമീണ കാഴ്ചകൾ തേടി ഇൻസെൻസ് വില്ലേജിലെ കുടിൽ വ്യവസായങ്ങളും ചന്ദനത്തിരി നിർമ്മാണവും അടുത്തറിഞ്ഞുള്ള യാത്ര പതിവ് വിനോദസഞ്ചാരങ്ങളിൽ നിന്ന് വഴിമാറിയുള്ള നടത്തമായി മാറി.
വിയറ്റ്നാം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതും നമ്മളുടെ മാപ്പിലൂടെ മാത്രം. അത് നേരിട്ട് കാണാനും വരാനും അനുഭവിക്കാനും ഒക്കെ കഴിഞ്ഞത് ഈ ഒരു മീഡിയ വണ്ണിന്റെ അണ്ടറിൽ ആയിരുന്നു. വളരെ വിശദമായ എല്ലാ ചരിത്രങ്ങളും പറഞ്ഞു തന്നു.
കുറേ കാലങ്ങളായി യാത്ര ചെയ്യുന്നൊരാളാണ്. എനിക്ക് യാത്ര എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പല ഗ്രൂപ്പുകളുടെ കൂട്ടത്തിൽ ഞാൻ യാത്ര ചെയ്തിരിക്കുന്നു. അപ്പം അതിലൊക്കെ വ്യത്യസ്തമായിട്ട് നല്ലൊരു കുടുംബാംഗങ്ങളെ പോലെ ഇതിലെനിക്ക് യാത്ര ചെയ്യാൻ പറ്റി.
ഹോയ് ആൻ പൈതൃക നഗരത്തിലെ തെരുവ് കാഴ്ചകളും കോക്കനട്ട് വില്ലേജിലെ സാഹസിക കുട്ടവഞ്ചി സവാരിയും എല്ലാം കൂടി വിയറ്റ്നാമിനെ എന്നെന്നും മനസ്സിൽ സൂക്ഷിക്കാവുന്ന അനുഭവങ്ങളാണ് സഞ്ചാരികൾക്ക് സമ്മാനിച്ചത്. News desk, media one.